Di mana?
Jakarta.
Jakarta. Oh.
Di Sirsak katanya, Pak.
Jalan Sirsak.
Jalan Sirsak.
Aslinya mana?
Asli dari India.
India.
Ya.
Oh, Mumbai?
Bukan, bukan. Selatan, India Selatan.
Di mana?
Tahu dengar Kerala?
Kerala.
Dengar Tamil Nadu?
Oh gini, oh Mboraro gitu ya.
Chennai. Cochin, Cochin dengar Cochin?
Oh ya.
Dengar.
Malabar, Malabar paling tahu.
Malabar dengar? How come Malabar not dengar?
Martabak tahu.
Ada martabak.
No, Malabar, how come Malabar people coming here, king coming from there? And don't know anyone.
Kalau history kali.
Only you know, other people don't know.
Tapi bahasa Indonesia lancar ya?
Bukan.
Baru nggak bisa, orang aku gagal gara-gara.
Iya, makanya mau jadi WNI kan harus itu.
Bisa dikit-dikit bisa, tapi tidak lancar.
Ini lancar lah.
Ya, kan enggak, ini mah dibanding orang yang interview barengan suami aku kan termasuk yang nggak lancar ya kan?
Enggak lancar.
Yang orang Amerika malah lancar banget ngomongnya. Tapi nyanyi bahasa Indonesia, nyanyi Indonesia Raya madep tembok, nggak mau madep orang-orang.
Kenapa emang?
Itu grogi.
Jadi WNI.
<laughs> Iya, lucu tuh.
Oh, jadi WNI.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2017 ജൂൺ മാസം 25-ാം തീയതി ഇന്ന് ചെറിയ പെരുന്നാളാണ് ഇവിടെ ഇന്തോനേഷ്യയിൽ. അപ്പോൾ ഇവിടുത്തെ ചടങ്ങും കാര്യങ്ങളും എന്തൊക്കെ സംഭവിക്കുന്നെന്ന് സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ നേരം വെളുത്ത് ഇപ്പോൾ അതാ അയൽപക്കത്ത് ചെന്ന് അവർക്ക് പലഹാരങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പം എൻ്റെ വൈഫാണ് ആ വീട്ടിൽ, അത് അയൽപക്കമാണ്. മറ്റുള്ള വീട്ടിലൊക്കെ ആൾക്കാരില്ല, ഒക്കെ അവരവരെ നാട്ടിൽ പോയിക്കാണ്. ഇപ്പോൾ ലീവാണല്ലോ, നാലഞ്ച് ദിവസം അവധിയായ കാരണം എല്ലാവരും അവരവരെ ഗ്രാമങ്ങളിൽ പോയിട്ട് അവരുടെ കുടുംബങ്ങളുമായിട്ട് സന്ധിക്കുകയാണ്. അപ്പോൾ വീട്ടിലൊന്നും ആരുമില്ല, ഈ ഒരു വീട്ടിൽ മാത്രമേ ഉള്ളൂ. അവരെന്നെ പോവാണ് ഇപ്പോൾ ഈ വണ്ടിയിൽ. പക്ഷേ പോകുന്നതിന് മുമ്പ് നമുക്കവിടെ പിടുത്തം കിട്ടി. അപ്പോൾ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്, രാവിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ആൾക്കാർ അവിടെ ഇവിടെയും പോയിട്ട് പലഹാരം കൊടുക്കും, കുട്ടികൾക്ക് പൈസ കൊടുക്കും. ഇപ്പോൾ ഇതൊരു അയൽവക്കാണ്, അത് പൈസ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ നമ്മളെ മകന്. അങ്ങനെ അവരങ്ങോട്ട് പോവുകയാണ്. നമ്മളെ മകന് പൈസ കൊടുക്കുമ്പോൾ നേരത്തെ എൻ്റെ ഭാര്യ പൈസ കൊടുത്തിരുന്നു. ആ കാറിലിരുന്നത് ആ സ്ത്രീയുടെ മകനാണ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങ്, ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയില്ല, അതുപോലത്തെ ഒരു പരിപാടിയാണ്.
അപ്പോൾ പണക്കാർ കൂടുതൽ പൈസ കൊടുക്കും, അങ്ങനെയാണ്. ഇതിപ്പോൾ എൻ്റെ ഭാര്യ വീടാണ്, അമ്മായിമ്മയുടെ വീടാണ്. അങ്ങനെ അവിടെ എത്തിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഇതാ എൻ്റെ മകളുണ്ട്, മകളുടെ ഒരു സുഹൃത്ത് അവിടെ വന്നിട്ടുണ്ട് കാണാൻ. ആ ഇരിക്കുന്ന നീല ഹിജാബ് സുഹൃത്താണ്. അപ്പോൾ നമ്മളെ മകൻ എന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ശരിക്കും. അത് അപ്പോൾ ഭയങ്കര വികൃതി കാട്ടി കൊടുക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങിയിട്ടുമില്ല, വിശപ്പുമുണ്ട്. അത് കാരണം ഭയങ്കര വികൃതി. നമുക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും അറിയുന്ന അയൽപക്കമായത് കാരണം എല്ലാവരും വീട്ടിലും പോകണം. അങ്ങനെ ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ വീടും നോക്കി നോക്കിയിട്ട്. ഇവിടെ ഇരിക്കണവരൊക്കെ ഇവിടെ അങ്ങനെ eid മുബാറക് എന്ന് പറഞ്ഞാൽ അത് തികയില്ല. ഇവിടെ മിനൽ ആയിദീൻ വ ഫായിദീൻ മോഹൻ മാഫ് ലാഹിർ ബാത്തിൻ എന്ന് പറയണം, എല്ലാവരോടും പറയണം. അപ്പോൾ ഞാനത് പറഞ്ഞ് പറഞ്ഞ് മറന്നു കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പറയാം, പിന്നെ ലാഹിർ ബാത്തിൻ മാത്രമേ മാറി. അപ്പോൾ ഇതൊക്കെ അയൽപക്കാണ്. ഇവരുടെ വർഷങ്ങളായിട്ട് ഇവർ, എൻ്റെ ഭാര്യ ജനിച്ചു വളർന്നത് ഈ ഏരിയയിലാണ്. അപ്പോൾ ഈ അയൽപക്കങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബക്കാരെ പോലെയാണ്. അങ്ങനെ ഇപ്പോൾ ഈ കുടുംബക്കാരെ, അവരുടെ അയൽപക്കക്കാരെ കാണാൻ വന്ന കുടുംബക്കാരുണ്ട്. അപ്പോൾ കണ്ടമാനം ജനമുണ്ട് ഇവിടെ. ഇതൊക്കെ അവിടുത്തെ കുട്ടികളാണ്. ഇത് ഒരയൽപക്കാണ്. പക്ഷേ ഇത് അവർ ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതലുള്ള ബന്ധങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പെരുന്നാൾ ദിവസം തന്നെ ചെല്ലുക, വീടുകളിൽ കയറുക, എന്നിട്ട് ലാഹിർ ബാത്തിൻ മോഹൻ മാഫ് ലാഹിർ ബാത്തിൻ അതിങ്ങനെ പറയാ. മിനൽ ആയിദീൻ വ ഫായിദീൻ മോഹൻ മാഫ് ലാഹിർ ബാത്തിൻ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതിപ്പോൾ അവിടുത്തെ ഓരോ അംഗങ്ങളാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ അവർ ഇരിക്കുകയും ചായ കുടിക്കുന്നൊന്നും പറയില്ല. അത് അവിടെ ഉണ്ടാവും, അവിടെ ടേബിളുണ്ടാവും, വേണ്ടവർ തിന്നോളുക. അത് ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്. ഇവിടെ അങ്ങനെ ചോറ് തിന്നിട്ട് പോകാന്നൊന്നും ആരും പറയില്ല, ചായ കുടിച്ചിട്ട് പോകാന്നൊന്നും ആരും പറയില്ല. അത് അങ്ങനെ വിചാരിക്കണ്ട. നേരെ പോവുക, അവിടെ ഉള്ളത് ഉണ്ടാവും, അത് എടുത്ത് തിന്നുക. അവിടെ ഒക്കെ റെഡിയാണ്, ഒക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. ആര് വന്നാലും ആ ബിസ്ക്കറ്റാണ് മെയിനായിട്ട് ഉണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ ഈ വീട്ടിലുണ്ടാക്കുന്ന മിഠായികളാണ്. അപ്പോൾ അതെടുത്ത് തിന്നോളുക, ആരും ചോദിക്കുന്നില്ല. വെള്ളക്കുപ്പി എല്ലാതും ഉണ്ടാവും അവിടെ. ചായ ഒന്നും ഉണ്ടാവില്ല, വെള്ളക്കുപ്പി ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക സിസ്റ്റമാണ്. അല്ലാതെ വരി ഇരുന്നിട്ട് ചായ കുടിച്ച് സംസാരിക്കുക അങ്ങനെയൊന്നുമില്ല.
നമ്മളെ മകനിപ്പോൾ ഇതാ കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ പിന്നിൽ കാണുന്നത് വേറൊരു വീടാണ്. അവിടെ അവരുടെ ബന്ധുക്കൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ സ്വീകരിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ് ആ കാണുന്നത് പിന്നിൽ അപ്പുറത്ത് കാണില്ലേ. എന്താ ഈ കുട്ടി പൊരിഞ്ഞ കരച്ചിൽ, ആകെ 3 മാസം അങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ കരയുന്നത് എന്താണെന്ന് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായിക്കണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ കുട്ടിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ അത് ഭക്ഷണം നോക്കി നടക്കുകയാണ്. അതിപ്പോൾ കാണാം ആ കുട്ടിയുടെ 3 മാസമായ കുട്ടിയുടെ സാമർഥ്യം ഇപ്പോൾ കാണാം. എന്താ അതിൻ്റെ ഉപ്പാപ്പ അതിന് ഇപ്പോൾ കാണിക്കുക എന്താ അതിൻ്റെ കരച്ചിൽ നിർത്താനുള്ള മാജിക്ക്. ഇതാ ടൈം കരച്ചിൽ നിന്ന് കരച്ചിൽ നിന്ന് അല്ലേ, ഭക്ഷണം കണ്ടപ്പോൾ കരച്ചിൽ നിന്ന്. ഇപ്പോൾ ഭക്ഷണത്തിലേക്ക് ഫോക്കസ് ചെയ്യാണ്, കിട്ടുന്നില്ല കണ്ടപ്പോൾ പിന്നെയും കരച്ചിൽ. അതിൻ്റെ ഉപ്പാപ്പ അതിനിട്ട് ഇങ്ങനെ കോഴിയാക്കുക. എന്താ ഇപ്പോൾ നോക്കിക്കോളി. ആ ഇപ്പൊ കരച്ചിൽ നിർത്തി. അതാ ഇത്രയും വിശക്കുന്ന സമയത്താണ് ഉപ്പാപ്പ തമാശ കളിക്കണത്. അതിന് മേലെ കൂടെ ചോറ് ചൂടുവാണ്. അതാണ് ഉപ്പാപ്പ കൊടുക്കാതിരിക്കാൻ കാരണം. ഇത് നമ്മളെ ഭാര്യയുടെ കൂടെ പഠിച്ച ആൾക്കാരുടെ വീടാണ്. അപ്പോൾ അവരെ കാണാൻ വന്നിരിക്കുകയാണ്. ഇതൊക്കെ കൂടെ പഠിച്ച ആൾക്കാരാണ് സ്കൂൾ കാലഘട്ടത്തിൽ. ഇത് ഈ കുട്ടികളല്ല, ആ വലിയ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ ഒരു ചെറിയ ഗാദറിങ് ആണ്. ഗാദറിങ് ഒരു ഇവിടെ വന്നാൽ മാത്രമേ എൻ്റെ വൈഫ് ഇവിടെ ഇരിക്കുകയുള്ളൂ. അല്ലാത്തൊരു സ്ഥലത്തൊക്കെ സലാം പറഞ്ഞു പോകില്ല. കാരണം ഇത് സ്വന്തം സുഹൃത്തുക്കളാണേ. അപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാനും സംസാരിക്കുന്നുണ്ട് ഇന്തോനേഷ്യൻ ഭാഷയിൽ. എനിക്കത്ര വെള്ളം പോലെ സംസാരിക്കാറായിട്ടില്ല. ആ എന്താ നമ്മളെ മകൻ കൺഫ്യൂഷനില, എനിക്ക് വന്നൊരു സലാം പറയാൻ വരുന്നുണ്ട്. ഹിൽവ, ഈ കുട്ടിയുടെ പേര് ഹിൽവ. അത് ഹലുവ എന്നാണെങ്കിലോ ഹിൽവ. ആ എന്താ അങ്ങനെ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴാണ് ഭക്ഷണം കൊടുക്കണത്. അപ്പോൾ വിശന്നിട്ട് ആകെ ഒരു വഴിക്കായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നെ അയൽപക്കത്തെ കുട്ടികളായിട്ട് മൂപ്പര് കളിച്ചോളും. മൂപ്പര് ഒതുങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കൂല. നമ്മളെ മകൻ്റെ കാര്യം പറഞ്ഞു. മൂപ്പര് ഒതുങ്ങി നിന്നിട്ട് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കയറി, ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തോൾമേ കയറി നിൽക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്.
അപ്പോൾ മൊത്തം jakarta യിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് കാലി കാലി കിടക്കണം, റോഡൊക്കെ ഫുള്ള് കാലിയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അവരവരെ ഗ്രാമങ്ങളിൽ പോയിക്കാണ് ബന്ധുക്കളായിട്ട് മീറ്റ് ചെയ്യാൻ. 4-5 ദിവസം അവധിയുണ്ട്. അപ്പോൾ അത് കാരണം jakarta മൊത്തം കാലിയാണ്. പിന്നെ ഇവിടെ ഉള്ള കുറച്ച് ആൾക്കാരാണെങ്കിൽ വല്ല കാഴ്ച ബംഗ്ലാവിലോ ഒക്കെ മൃഗങ്ങളെ കാണാൻ മറ്റോ ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ടാവും. അത് ചുരുക്കി പറഞ്ഞാൽ അവിടെ സിറ്റി മൊത്തം കാലിയാണ്. ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ആ വീടുകളൊക്കെ കാലിയാണ്. പക്ഷേ ഇവിടെ എവിടെയെങ്കിലും ഒരു കള്ളൻ കയറിയെന്നൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോൾ 7 വർഷമായി അതിൻ്റെ ഇടയിൽ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലൊക്കെ കള്ളൻ കയറിയെന്നൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്താണാവോ അത്? ചിലപ്പോൾ കള്ളന്മാർ ലീവ് എടുക്കണമായിരിക്കും. അപ്പോൾ പിന്നെ പുറത്ത് പോയിട്ട് കാര്യമില്ല, കാരണം ഒന്നുമില്ല. പിന്നെ മോളിലൊക്കെ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും, ഒന്നിനൊരു സൗകര്യം ഉണ്ടാവില്ല. അത് കാരണം എല്ലാവരും കഴിയുന്നതും വീട്ടിലിരിക്കലാണ് പതിവ്. അപ്പോൾ ഞാനും അത് അങ്ങനെ തന്നെ തീരുമാനിച്ചു. എന്താ നമ്മുടെ മകള് വന്നിട്ടുണ്ട്. ഫോട്ടോ എടുക്കലിൻ്റെ ഭ്രാന്തിയാണ്. ഫോട്ടോ ഇങ്ങനെ എടുത്തിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഇപ്പോൾ വെറുതെ അങ്ങനെ ടൈം പാസ്, അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ടൈം പാസ്സാക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു eid celebration. റിലാക്സ് ചെയ്യുക, വീട്ടിൽ ഫോട്ടോ എടുക്കുക, സംസാരിക്കുക, അത്രയൊക്കെ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ 11 മണിയോടുകൂടി അവിടെ നിന്ന് പോന്നു. വൈഫ് അവിടെ തന്നെ ഉണ്ടാവും വൈകിട്ട് വരെ. അങ്ങനെ ഇതൊരു ചെറിയ eid ദിവസം ഞാൻ നിങ്ങളോടുമായി ഷെയർ ചെയ്തു എന്നുള്ളൂ. 6:30-ക്കായിരുന്നു നമസ്കാരം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് വന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത പെരുന്നാളിലോ അല്ലെങ്കിൽ വേറെ എപ്പോഴും സമയം കിട്ടുമ്പോഴോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ മാ സലാമ, ബൈ ബൈ.